ഒരു കാലത്ത് ലോകത്തിലെ തന്നെ ഏറ്റവും വൃത്തികെട്ട കണ്ടുപിടുത്തങ്ങളിൽ ഒന്നായി അറിയപ്പെട്ടിരുന്ന ഒരു ചെരുപ്പ് ഇന്ന് ഫാഷൻ ലോകത്തെ ട്രെൻഡായി വാഴുകയാണ്. ബോട്ട് തൊഴിലാളികൾ ജോലി സമയത്ത് മാത്രം ഉപയോഗിച്ചിരുന്ന ഒന്നായിരുന്നു ക്രോക്സ് എന്ന് പറഞ്ഞാൽ വിശ്വസിക്കാൻ കഴിയുമോ? എന്നാൽ അങ്ങനെയൊരു ചരിത്രവും ക്രോക്സിനുണ്ട്. ലക്ഷറി ബ്രാൻഡായ ക്രോക്സ് ഫുട്വെയറിന്റെ കഥയാണിത്. ആ അവിശ്വസനീയമായ യാത്രയെക്കുറിച്ചൊന്ന് അറിഞ്ഞാലോ? ഒരു അമേരിക്കൻ ഫുട്വെയർ ബ്രാൻഡാണ് ക്രോക്സ് ഇൻകോർപ്പറേഷൻ. ക്ലോക്സ് എന്നാണ് ഷൂ പോലെയുള്ള ഇവരുടെ ചെരുപ്പുകൾ അറിയപ്പെടുന്നത്. 13 ദ്വാരങ്ങളായിരിക്കും ഓരോ ക്ലോക്സിലും ഉള്ളത്. പാദങ്ങൾക്ക് ആവശ്യത്തിന് വായുസഞ്ചാരം ഉറപ്പാക്കാനാണ് ഈ ദ്വാരങ്ങൾ. ഉപഭോക്താവിന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ഈ ദ്വാരങ്ങളിൽ ആക്സസറികൾ വെച്ച് അലങ്കരിക്കുകയും ചെയ്യാം. 2000-ൽ സ്കോട്ട് സീമാൻസ്, ലിൻഡൻ ഹാൻസൺസ്, ജോർജ് ബോഡേക്കർ എന്നീ മൂന്ന് സുഹൃത്തുക്കൾ ചേർന്ന് നടത്തിയ ഒരു യാത്രയാണ് ഇന്ന് കാണുന്ന ക്രോക്സിന്റെ പിറവിയിലേക്ക് നയിച്ചത്. പുതിയതും സാധ്യതയുള്ളതുമായ ഒരു ബിസിനസ് ആശയം രൂപീകരിക്കാനുള്ള ചർച്ചയ്ക്കിടെയായിരുന്നു മൂവരും. അതിനിടെ കരീബിയൻ കടലിലൂടെ ഒരു യാത്രക്കിടെയാണ് ബോട്ട് ഡ്രൈവർ ധരിച്ചിരുന്ന ഒരു പ്രത്യേക തരം ബോട്ട് ഷൂ ഇവരുടെ കണ്ണിലുടക്കിയത്. കാഴ്ചയിൽ തന്നെ അല്പം വ്യത്യസ്തതകളുള്ള ലൈറ്റ് വെയ്റ്റും സൂപ്പർ കംഫർട്ടബിളുമായ ആ ഷൂ അവരുടെ ശ്രദ്ധയാകർഷിച്ചു. സവിശേഷമായ പ്രത്യേകതകളുള്ള ക്രോസ് ലൈറ്റ് മെറ്റീരിയൽ ഉപയോഗിച്ച് ചെരുപ്പുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തിയാലോ എന്ന ആലോചനയിൽ അവർ ഷൂവിനെ കുറിച്ചുള്ള വിവരങ്ങൾ ചോദിച്ചറിയുകയും അതിനുവേണ്ടിയുള്ള നടപടികൾ ആരംഭിക്കുകയും ചെയ്തു. അങ്ങനെ മൂവരും ചേർന്ന് ക്രോക്സ് കമ്പനിക്ക് രൂപം നൽകി. 2002-ലായിരുന്നു കമ്പനി രൂപീകരിച്ചത്. ക്രോക്സിന്റെ വിജയസാധ്യതയെക്കുറിച്ച് ഇവർക്ക് ആദ്യം ഏറെ സംശയങ്ങളുണ്ടായിരുന്നു. നിറയെ ദ്വാരങ്ങളുള്ള ക്രോക്സ് ഷൂവിന്റെ വിചിത്രമായ ഡിസൈനും കടും നിറങ്ങളുമായിരുന്നു ആദ്യത്തേത്. എങ്കിലും സാധ്യതകളെ തള്ളിക്കളയാതെ ക്രോക്സ് ഷൂകൾ നിർമ്മിക്കാൻ ആരംഭിച്ചു. അങ്ങനെ 2002-ലാണ് ക്രോക്സ് the beach എന്ന പേരിൽ തങ്ങളുടെ ആദ്യത്തെ ഷൂ പുറത്തിറക്കിയത്. അമേരിക്കയിൽ നടന്ന ഫോർട്ട് ലോഡർഡൽ ബോട്ട് ഷോയിലാണ് ഷൂ ലോഞ്ച് ചെയ്തത്. സ്നിക്കേഴ്സ്, ബൂട്ട്, ബ്രോക്ക്, മെക്കാസിൻ, കോട്ട് എന്നിങ്ങനെ തുടങ്ങി നിരവധി മോഡൽ ഷൂസുകൾ ഫാഷൻ ലോകത്ത് തിളങ്ങി നിന്നിരുന്ന കാലത്ത് കാഴ്ചയിൽ വിചിത്രമായ ഷൂ ആരെങ്കിലും വാങ്ങുമോ എന്ന സംശയമായിരുന്നു ക്രോക്സ് സംഘത്തിനുണ്ടായിരുന്നത്. എന്നാൽ എല്ലാത്തരം ആശങ്കകളെയും നിഷ്പ്രഭമാക്കിക്കൊണ്ടായിരുന്നു ദി ബീച്ചിന് ലഭിച്ച പ്രതികരണം. ഷോയിലെത്തിച്ച 200 ജോഡി ഷൂസുകളും ചെറിയ സമയത്തിനുള്ളിൽ തന്നെ വിറ്റുപോയി. ഇതോടെ ഇവർ കൂടുതൽ ഷൂ നിർമ്മിക്കാൻ ആരംഭിച്ചു. പിന്നീട് പലതരം ഷോകളിലും പരിപാടികളിലും കൂടുതൽ ഷൂസുകൾ എത്തിച്ചുകൊണ്ട് തങ്ങളുടെ ക്ലോഗുകളെ ആളുകൾക്ക് പരിചയപ്പെടുത്താൻ തുടങ്ങി. തുടക്കത്തിൽ വിൽപ്പനയിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നുവെങ്കിലും പുതിയ ക്ലോഗുകളെ ആളുകൾ ഏറ്റെടുത്തു. വിചിത്രമായ ഡിസൈനും അത് ധരിക്കുമ്പോൾ കിട്ടുന്ന സമാനതകളില്ലാത്ത സുഖവും ക്രോക്സിനെ ബോട്ടേഴ്സിന്റെ ഇടയ്ക്ക് മാത്രമല്ല സാധാരണക്കാരെ പോലും ആകർഷിച്ചു. സെലിബ്രിറ്റികൾ പോലും ക്രോക്സിന്റെ ആരാധകരായി മാറി. പല നിറങ്ങളിലും ഡിസൈനിലുമുള്ള ഷൂസുകൾ ക്രോക്സ് പുറത്തിറക്കി. 2005-ലാണ് ക്രോക്സ് അവരുടെ ലോഗോ പുതുക്കി പുറത്തിറക്കിയത്. അവരുടെ ആദ്യത്തെ പരസ്യ ക്യാമ്പയിൻ പുറത്തിറക്കിയതും അതേ സമയത്തായിരുന്നു. അന്ന് ക്രോക്സ് പുറത്തിറക്കിയ പരസ്യത്തിന്റെ പേര് അഗ്ലി can be beautiful എന്നായിരുന്നു. അമേരിക്കൻ പരസ്യ ഏജൻസി തയ്യാറാക്കിയ ഈ ക്യാമ്പയിൻ വലിയ ഹിറ്റാവുകയും സ്റ്റോക്ക് മാർക്കറ്റിലേക്കുള്ള ക്രോക്സിന്റെ വഴിയൊരുക്കുകയും ചെയ്തു. 2006-ൽ ക്രോക്സ് അമേരിക്കൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൻ സൂചികയായ നാസ്ഡാക്കിൽ ലിസ്റ്റ് ചെയ്യപ്പെട്ടു.
ആദ്യഘട്ടത്തിൽ തന്നെ $200 മില്യൺ ക്രോക്സ് സമാഹരിച്ചത്. 40 രാജ്യങ്ങളിലേക്ക് ക്രോക്സ് തങ്ങളുടെ ഔട്ട്ലെറ്റുകൾ തുറന്നു. വിപണി വ്യാപിച്ചതോടെ ക്രോക്സിന് പുറമെ ക്രോക്സ് ചെരുപ്പുകൾ, ബൂട്ടുകൾ, സ്പീക്കറുകൾ എന്നിവയുൾപ്പെടെ പുതിയ കാലത്തിനും ഡിമാൻഡിനും ചേരുന്ന തരത്തിലുള്ള പാദരക്ഷകൾ പുറത്തിറക്കാൻ തുടങ്ങി. ഫാഷൻ ട്രെൻഡിനൊത്ത ഡിസൈനിൽ ശ്രദ്ധയൂന്നിക്കൊണ്ടുള്ളതായിരുന്നു എല്ലാ ഉൽപ്പന്നങ്ങളും. എന്നാൽ ഗുണനിലവാരത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ചയും ഉണ്ടായിരുന്നില്ല. 20 വർഷത്തെ യാത്രക്കിടെ 2 തവണ മാത്രമാണ് ക്രോക്സ് അവരുടെ ലോഗോ മാറ്റിയത്. ക്രോക്സ് എന്ന വാക്കിനൊപ്പം ചിരിക്കുന്ന മുതലയുടെ ചിത്രം കൂടി ചേരുന്നതാണ് ക്രോക്സ് ലോഗോ. 2002-ൽ ക്രോക്സിന്റെ തുടക്കത്തിലുണ്ടായിരുന്ന ലോഗോയിൽ ഗെറ്റ് എ ഗ്രിപ്പ് എന്നുകൂടി ഉണ്ടായിരുന്നു. പച്ചയും കറുപ്പും നിറത്തിലായിരുന്നു ആ ലോഗോ. 2005-ലാണ് നിലവിലുള്ള ലോഗോ പുറത്തിറക്കിയത്. കറുത്ത നിറത്തിൽ ക്രോക്സ് എന്ന വാക്കും മുതലയും ചേരുന്നതായിരുന്നു പുതുക്കിയ ലോഗോ. 2007 ആയപ്പോഴേക്കും പ്രശസ്തിയുടെയും ലാഭത്തിന്റെയും കൊടുമുടിയിലായിരുന്നു ക്രോക്സ്. ലോകത്തെ തന്നെ ഏറ്റവും വേഗത്തിൽ വളരുന്ന കമ്പനികളിലൊന്നായി ക്രോക്സ് മാറുകയായിരുന്നു. $6 ബില്യൺ ആയിരുന്നു അന്ന് ക്രോക്സിന്റെ വിപണി മൂലധനം. എന്നാൽ 2007-8 കാലത്ത് അപ്രതീക്ഷിതമായ ഒരു പ്രതിസന്ധി ക്രോക്സിന് നേരിടേണ്ടി വന്നു. കമ്പനിയുടെ വരുമാനം കുറഞ്ഞു. ഓഹരി വിലയിൽ 30% വരെ ഇടിവുണ്ടായി. ചിലവ് കുറയ്ക്കുന്നതിന്റെ ഭാഗമായി നൂറുകണക്കിന് ജീവനക്കാരെ പിരിച്ചുവിടേണ്ടി വന്നു. 100ഓളം റീറ്റെയിൽ ഷോപ്പുകൾ അടച്ചുപൂട്ടി. അങ്ങനെ തിരിച്ചുവരവിനുള്ള ശ്രമങ്ങൾ പലവിധത്തിൽ തുടരുന്നതിനിടെയാണ് നീല നിറത്തിലുള്ള കുഞ്ഞു ക്രോക്സ് ഷൂ ധരിച്ച് ബ്രിട്ടനിലെ ജോർജ് രാജകുമാരന്റെ ചിത്രങ്ങൾ പുറത്തു വന്നത്. മാതാപിതാക്കളായ വില്യം രാജകുമാരനും കേറ്റ് മിഡിൽട്ടൺ രാജകുമാരിക്കുമൊപ്പം 2015-ൽ ഒരു ചാരിറ്റി പരിപാടിയുമായി ബന്ധപ്പെട്ട മനോഹരമായ ചിത്രങ്ങളാണ് ഇന്റർനെറ്റിൽ പടർന്നത്. ഇതോടെ ക്രോക്സിന് പുതിയ രാജകീയ പരിവേഷവും ലഭിച്ചു. ഒപ്പം തളർന്നു കിടന്നിടത്ത് നിന്ന് ക്രോക്സ് വീണ്ടും ശക്തിയാർജിക്കാനും തുടങ്ങി. ക്രോക്സ് ധരിച്ച് ജോർജ് രാജകുമാരൻ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ വലിയ വിപണി മുന്നേറ്റമാണ് ക്രോക്സിന് ഉണ്ടായത്. 2020 മുതൽ ക്രോക്സിന്റെ വിൽപ്പനയിൽ പ്രതിവർഷം 2.5% വളർച്ചയാണ് റിപ്പോർട്ട് ചെയ്തത്. 29,509 കോടിയിലേറെ രൂപയുടെ നെറ്റ് വരുമാനമാണ് ക്രോക്സിന് ഇന്നുള്ളത്. പിന്നീട് അങ്ങോട്ട് അന്നു മുതൽ ഇന്ന് വരെ വമ്പൻ മാർക്കറ്റിംഗ് തന്ത്രങ്ങളിലൂടെ ക്രോക്സ് ഫാഷൻ ലോകത്തെ സ്റ്റേറ്റ്മെന്റായി നിലനിൽക്കുകയാണ്.